നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ വിവിധ നിയമലംഘകരെ പരിശോധനയിലൂടെ പിടികൂടി നാടുകടത്തുകയാണ് ഭരണകൂടം ചെയ്യുന്നത്. പിടികൂടുന്നവരെ ആദ്യം നാടുകടത്തൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും തുടർന്ന് അവിടെ നിന്നും നിയമ നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് നാടുകടത്തുകയുമാണ് രീതി. നിലവിൽ നിയമലംഘനങ്ങളെ തുടർന്ന് കുവൈറ്റിലെ നാടുകടത്തൽ കേന്ദ്രത്തിൽ കഴിയുന്നത് ആയിരം പ്രവാസികളാണ്. ഇതൊരു ചെറിയ സംഖ്യയല്ല. ആഭ്യന്തര മന്ത്രാലയം General Department of Correction Institutions Director Brigadier Fahad Al ഒബൈദാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നാടുകടത്തൽ കേന്ദ്രത്തിൽ കഴിയുന്നവരെ സ്വദേശങ്ങളിലേക്ക് അധികം താമസിയാതെ മടക്കി അയക്കും. ഇക്കഴിഞ്ഞ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ അഞ്ഞൂറ്റി അറുപത്തിയെട്ട് പേരെയും ഈ മാസം ആദ്യവാരം നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരെയുമാണ് നാടുകടത്തിയത്. ഇതിനു പുറമെ താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച മുന്നൂറ്റി എൺപത്തി അഞ്ച് പേരെയും മടക്കി അയച്ചു. രാജ്യത്തെ വിവിധ ജയിലുകളിലായി ആറായിരത്തി അഞ്ഞൂറ് തടവുകാരുണ്ടെന്നും General Department Director Brigadier Fahad Al Ubaid വെളിപ്പെടുത്തി. ഇലക്ട്രോണിക് കഫ് പദ്ധതി നടപ്പിലാക്കിയ ഉടൻ ഇരുന്നൂറോളം തടവുകാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. നിർദ്ദിഷ്ട വ്യവസ്ഥകൾക്ക് കീഴിൽ ചില തടവുകാരെ വിട്ടയക്കാനുള്ള നീതിന്യായ മന്ത്രിയുടെ പദ്ധതിയുടെ ഭാഗമാണിത്. പദ്ധതി നടപ്പാക്കുന്നതിനായി ഉപപ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് എന്നിവരുടെ അനുമതിക്കായി വകുപ്പ് കാത്തിരിക്കുകയാണ്. പബ്ലിക് പ്രോസിക്യൂഷൻ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി ഇലക്ട്രോണിക് കഫ് പ്രോഗ്രാമിന്റെ ഗുണഭോക്താക്കളുടെ എണ്ണം മുൻപ് മൂന്ന് വർഷമോ അതിൽ കുറവോ ശിക്ഷിക്കപ്പെട്ടവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നതായി ബ്രിഗേഡിയൻ അൽ ഉബൈദ് പറഞ്ഞു. ഈ യോഗ്യതയിലേക്ക് ഇപ്പോൾ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്ന അഞ്ചു വർഷം വരെയുള്ള തടവുകാരെയും ഉൾപ്പെടുത്തും. മയക്കുമരുന്നിനായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട വ്യക്തികൾക്ക് ഇലക്ട്രോണിക് കഫിന് അർഹതയില്ലെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. നിയമം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയിൽ തടവുകാർക്ക് വിപുലീകരിച്ച പരിപാടിയുടെ പ്രയോജനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ബ്രിഗേഡിയൻ അൽ ഉബൈദ് പറഞ്ഞു. നിയമം പ്രസിദ്ധീകരിച്ച് ഒരു മാസത്തിന് ശേഷം നടപ്പാക്കൽ ആരംഭിക്കും. തടവുകാരിൽ പൊതുമാപ്പ് വ്യവസ്ഥകൾ പാലിക്കുന്ന മൂവായിരം പേർ മാത്രമാണുള്ളത്. ജയിൽ തടവുകാർക്ക് അമീർ നൽകുന്ന പൊതുമാപ്പ് സംബന്ധിച്ചിട്ടുള്ള പട്ടിക General Department of Correctional Institutions അധികൃതർ തയ്യാറാക്കി വരികയാണ്. പട്ടിക ഉടൻ തന്നെ ബന്ധപ്പെട്ട കമ്മിറ്റിക്ക് കൈമാറും. ഓരോ ഫയലും വ്യക്തിഗതമായി അവലോകനം ചെയ്ത് മാനദണ്ഡങ്ങൾ പാലിക്കാത്തവ നിരസിക്കുകയാണ് ചെയ്യുന്നത്. ആക്ടിംഗ് പ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തര മന്ത്രിയുമായ Sheikh Fahad Yousef Saud Al സാബയുടെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി എല്ലാ ഗവർണറേറ്റുകളിലും റെസിഡൻസി തൊഴിൽ നിയമലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. നിയമലംഘകർക്ക് ഒപ്പം അവരുടെ തൊഴിലുടമകളെയും ഉത്തരവാദികളാക്കാനുള്ള നീക്കം മന്ത്രാലയം തുടങ്ങിയിട്ടുണ്ട്. നാടുകടത്തപ്പെട്ടവർക്ക് വിമാന ടിക്കറ്റ് നൽകാനുള്ള ഉത്തരവാദിത്തം സ്പോൺസർമാരുടേതാണ്. ടിക്കറ്റ് റിസർവേഷനും പുറപ്പെടാനുള്ള നടപടിക്രമങ്ങളും വേഗത്തിലാക്കാൻ ഡീപോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കെട്ടിടത്തിലെ രണ്ട് ട്രാവൽ ഓഫീസുകൾ വഴി മന്ത്രാലയം സഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
വിവിധ കേസുകളിൽ പിടിക്കപ്പെട്ട് നാടുകടത്താൻ വിധിക്കപ്പെട്ടവർക്കായി സുലൈബിയയിലെ പുതിയ കെട്ടിടം ഏകദേശം തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതായി നേരത്തെ അധികൃതർ അറിയിച്ചിരുന്നു.